എല്ലാവരും മനസ്സുകൊണ്ട് ഇപ്പോൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കാളികാവ് ടി ജി ദിവാകർ, അദ്ദേഹമാണ് ഈ സ്വപ്നം കണ്ട മനുഷ്യൻ. ആ സ്വപ്നം സാക്ഷാത്കരിച്ചത് പുളിമാത്ത് ശ്രീകുമാർ. അതിനുപയോഗിച്ച ആധികാരികമായ ആദ്യ ഗ്രന്ഥം പ്രേമലതാ വാര്യരുടെ അച്ഛൻ professor A V Sankaran sir എഴുതിയ ഭട്ടാരകപ്പാന. ഇതിൻ്റെ ആദ്യത്തെ അവതരണം മുതൽ എവിടെയെല്ലാം ഇത് അവതരിപ്പിച്ചോ അവിടേക്കെല്ലാം കാളികാവ് ദിവാകരനെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഒന്നും ഞാൻ പോയില്ല. പന്മനയിൽ ഇത് തുടങ്ങുമ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേഗം പോകേണ്ടി വന്നു, പോന്നു. അപ്പോഴെല്ലാം ആദ്യം മുതൽ എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ഗുരുനാഥൻ എൻ കൃഷ്ണപിള്ള സാറിൻ്റെ സന്നിധിയിൽ ഇത് അവതരിപ്പിച്ച് കേൾക്കണം. അതിനുള്ള ഭാഗ്യം ഇപ്പോൾ ഉണ്ടായി. ഒരിക്കല് വസന്തകുമാർ സാംബശിവൻ ഇവിടെ വന്നൊരു കഥാപ്രസംഗ മേള ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, എന്തുകൊണ്ട് ആദ്യത്തെ കഥാപ്രസംഗം നടത്തിയ സത്യദേവനെ കുറിച്ചൊരു കഥാപ്രസംഗം ചെയ്തുകൂടാ എന്ന്. അടുത്ത വർഷം സത്യദേവന്റെ കലാനിധി എന്ന കഥാപ്രസംഗം ഈ വേദിയിൽ വസന്തകുമാർ സാംബശിവൻ അവതരിപ്പിച്ചു. ഇപ്പോൾ പുളിമാത്ത് ശ്രീകുമാർ ഭാഷാപിതാവ് എഴുത്തച്ഛൻ്റെ കഥാപ്രസംഗം തയ്യാറാക്കി വരികയാണ്. അത് ഈ വേദിയിലല്ലാതെ പിന്നെ എവിടെയാണ് അവതരിപ്പിക്കുക? കൃഷ്ണപിള്ള സാർ ഭാഷയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഗുരുക്കന്മാരുടെ വേദിയാണിത്. ആ ഗുരുസ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. മഹാഗുരു ചട്ടമ്പി സ്വാമികളെ പറ്റി എത്രയോ പ്രഭാഷണങ്ങൾ എവിടെല്ലാമൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ലഭിച്ച ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതാണ് എൻ്റെ ഞങ്ങളുടെ ഭാഗ്യം. അന്ന് ഷഷ്ട്യബ്ദപൂർത്തി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് ചിങ്ങ എട്ട്. ആ ഷഷ്ട്യബ്ദപൂർത്തി ആഘോഷിച്ച ഗോദവർമ്മയുടെ മകൾ രാജമ്മ തമ്പുരാട്ടിയുടെ മകളാണ് ഇന്ദിരാഭായി, എൻ്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പോ അതവിടെ തൊഴുതുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോ ഇങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണർത്തി വിസ്മയകരമായ, ആഹ്ലാദജനകമായ, അസുലഭമായ ഒരു ദിവ്യാനുഭവമായിരുന്നു കഴിഞ്ഞ ഒന്നേ മുക്കാൽ മണിക്കൂർ. അത് ഒരു മഹാഗുരു ചട്ടമ്പിസ്വാമികളുടെ ഒരു ജീവിത കഥ, അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദേശം എന്താണോ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്ര ചുരുക്കി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് അങ്ങേക്ക് സാധിച്ചിരിക്കുന്നു. ഉപകഥകൾ എല്ലാം കുറച്ചുകൊണ്ട് ഈ വേദിക്കിണങ്ങിയ രീതിയിൽ ഏറ്റവും ഭംഗിയായി സമർത്ഥമായി അദ്ദേഹം അവതരിപ്പിച്ചു. അദ്ദേഹത്തിന് ഒത്ത കൂട്ടുകാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരെല്ലാവരും, നിങ്ങളെല്ലാവരെയും നമിക്കുന്നു. പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ്റെ സ്നേഹാദരം നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ എല്ലാവരുടെയും പ്രതിനിധിയായി ഞാൻ നൽകുന്നു. എല്ലാവർക്കും വേണ്ടി ഈ പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ്റെ സ്നേഹാദര സൂചകമായ ഒരു പൊന്നാട പുളിമാത്ത് ശ്രീകുമാറിനെ അണിയിക്കുന്നു. നമുക്ക് എന്താ പറയുന്നത്, ഞങ്ങളുടെ ഇവിടെ ഇരിക്കുന്നവരുടെ എല്ലാവരുടെയും സ്നേഹാദരം അതിലുണ്ട് എന്ന് കരുതണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ കണ്ണും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു.